എൻ്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾക്കും പുതിയ കൂട്ടുകാർക്കും നമസ്കാരം. ഒരു ഹൈക്കോടതി അഭിഭാഷക എന്ന നിലയിലും സിനിമാ പ്രേക്ഷക, ഗാന ആസ്വാദക, യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്ന നിലയിലും വിവിധ സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ കൃത്യമായ രാഷ്ട്രീയ അവബോധമുള്ള ഒരു സ്ത്രീ എന്ന നിലയിലും എൻ്റെ അഭിപ്രായങ്ങളും നിലപാടുകളും നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വേണ്ടി ഞാൻ AMIS WORLD 2025 എന്ന പേരിൽ ഈ ചാനൽ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളോടും നിങ്ങൾക്ക് എന്നോടും സംവദിക്കാനുള്ള ഒരു വേദിയായി ഈ യൂട്യൂബ് ചാനൽ മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും സംശയങ്ങളും എന്നോട് പങ്കുവയ്ക്കാവുന്നതാണ്. ഈ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുന്ന നിയമപരമായ അഭിപ്രായങ്ങൾ എൻ്റെ വ്യക്തിപരമായ അനുമാനങ്ങളിൽ നിന്നും നിയമവിദഗ്ധന്മാരുമായി ചർച്ച ചെയ്തതിനു ശേഷവും പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നത്തെ കേരളത്തെ അനുദിനം നടുക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീധന പീഡനം മൂലം അനേകം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. സാക്ഷരതയിലും ജീവിത നിലവാരത്തിന്റെ സൂചികയിലും ഒന്നാം സ്ഥാനത്തിന്റെ ഗരിമയുടെ മേനി നടിക്കുന്ന കേരളത്തിന്റെ ഉള്ളു പൊള്ളയാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയെ കേവലം കച്ചവട ചരക്കിന്റെ നിലയിലേക്ക് ഇടിച്ചു താഴ്ത്തപ്പെടുന്ന സ്ത്രീധനമെന്ന മഹാവിപത്തിനെ 1961 സ്ത്രീധന നിരോധന നിയമം മൂലം വിലക്കിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഇന്നും സ്ത്രീധനം ഒളിഞ്ഞും തെളിഞ്ഞും കൊടുക്കുന്നു, വാങ്ങുന്നു എന്നുള്ളത് ഉള്ളുപൊള്ളിക്കുന്ന സത്യമാണ്. 1961 നിയമം കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ ആക്കുന്നതിന് വേണ്ടി സർക്കാർ 2004 ഒരു സ്ത്രീധന നിരോധന ചട്ടം നിലവിൽ വരുത്തുകയുണ്ടായി. സ്ത്രീകൾക്ക് പരാതി ബോധിപ്പിക്കുവാനുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കി, നൂലാമാലകൾ ഒഴിവാക്കി, എത്രയും വേഗം അവർക്ക് പരാതി കൊടുക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക, ബോധവൽക്കരണം നടത്തുന്നതിലൂടെ സമൂഹത്തിന് അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ ഏർപ്പെടുത്തി. നാം മാറാതെ, നമ്മുടെ കുടുംബം മാറാതെ മാറ്റം സാധ്യമല്ല. അതുകൊണ്ട് ഒരു മാറ്റത്തിന്റെ ഉണർവ് നമ്മിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. സ്ത്രീ സംരക്ഷണ നിയമങ്ങളെക്കുറിച്ചും സിവിൽ, ക്രിമിനൽ, മറ്റ് നിയമശാഖകളെക്കുറിച്ചും തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഉൾപ്പെടുത്തുന്നതാണ്. AMIS WORLD 2025 കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.